നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ആകാശക്കാഴ്ചകൾ എന്ന കഥയാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഭൂമിയിലെ ജീവിതവും കഴിഞ്ഞ് സ്വർഗത്തിൽ എത്തിയ മൂന്ന് ആത്മാക്കൾ ആകാശത്ത് നിന്ന് ഭൂമിയിൽ അവരുടെ വീടുകളിലെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കി അത്ഭുതപ്പെടുകയും സ്വയം ദുഃഖിക്കുകയും പഴിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത് കേട്ട് നിന്ന നാലാമത്തെ ആത്മാവിൻ്റെ സന്തോഷം മറ്റുള്ള മൂന്ന് പേരെയും അത്ഭുതപ്പെടുത്തുന്നു. നാം ഓരോരുത്തരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കഥയാണിത്. നമുക്ക് കഥയിലേക്ക് നേരിട്ട് പോകാം. രണ്ട് തലമുറകളിലായി സ്വർഗത്തിൽ എത്തിപ്പെട്ട ചില ആത്മാക്കൾ ആത്മാർത്ഥ സുഹൃത്തുക്കളായി മാറി. ഭൂമിയിൽ നിന്ന് ഉള്ള അവരുടെ കാഴ്ചകൾ, ഭൂമിയിലേക്ക് നോക്കുമ്പോഴുള്ള അവരുടെ കാഴ്ചകൾ വികാര സമ്മിശ്രമായ ഒരു അനുഭവമാണ് അവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഭൂമിയിലേക്ക് അവരുടെ ദൂരക്കാഴ്ചകളുടെ ഒരു വികാര സമ്മിശ്രമായ ഒരു കഥയാണിതെന്ന് പറയാം. മലബാറിലെ പ്രകൃതിരമണീയമായ പുലിയംതൊടി എന്ന ഗ്രാമത്തിൽ എല്ലുമുറിയെ പണിയെടുത്ത് കുടുംബം പോറ്റിയിരുന്ന മറിയാമ്മ മരിച്ചിട്ട് 40 വർഷം കഴിഞ്ഞു. അമ്മച്ചിയുടെ മരണം 5 മക്കളെയും ഒരുപോലെ തളർത്തിക്കളഞ്ഞു. ഭർത്താവ് പൗലോച്ചൻ ചെറുപ്പത്തിലെ TBയുടെ അസുഖം വന്ന് മരിച്ചതാണ്. അതിനുശേഷം രണ്ടുപേരുടെയും അധ്വാനം ഒറ്റയ്ക്ക് ചെയ്താണ് മറിയാമ്മച്ചി തങ്ങളെ വളർത്തി ഒരു പരുവത്തിലാക്കിയത്. അവരെ അച്ചടക്കത്തിലും ശിക്ഷണത്തിലുമാണ് അമ്മച്ചി വളർത്തിക്കൊണ്ടുപോയത്. അതുകൊണ്ട് ഇന്ന് മറിയാമ്മച്ചിയുടെ മക്കൾ എല്ലാവരും നല്ല നിലയിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെയായി സുഖമായി ജീവിക്കുന്നു. മക്കളെല്ലാവരും അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും വലിയ ഫ്രെയിം ചെയ്ത ഫോട്ടോകൾ അവരവരുടെ വീടുകളിൽ കയറി ചെല്ലുന്ന ഹാളിൽ തന്നെ വെച്ചിരിക്കുന്നു. തിരുഹൃദയം വെച്ചിരിക്കുന്നതിന് അടുത്ത് തന്നെ ഫോട്ടോകൾ മെഴുകുതിരി കത്തിച്ചു വെച്ചിട്ടുണ്ട്. ദിവസത്തിൽ ഒരിക്കലെങ്കിലും അപ്പൻ്റെയും പ്രത്യേകിച്ച് അമ്മച്ചിയുടെ കാര്യം അവർ എപ്പോഴും പറയും. ഓരോ സാധനങ്ങൾ കാണുമ്പോഴും ഭക്ഷണം പാകം ചെയ്യുമ്പോഴും രുചിയുള്ള എന്തെങ്കിലും കഴിക്കുമ്പോഴും എന്ന് വേണ്ട പ്രാർത്ഥന ചൊല്ലുമ്പോഴും പോലും അവർ അമ്മച്ചിയെ ഓർക്കും. അമ്മച്ചിക്ക് എന്തൊരു കൈപ്പുണ്യമായിരുന്നു. അമ്മച്ചിയുടെ മീൻകറി, പാലപ്പവും കറിയും, ഇതെൻ്റെ അമ്മച്ചിയുടെ ചീനിച്ചട്ടിയായിരുന്നു. ഈ ചാരുകസേരയിൽ ഇരുന്നായിരുന്നു എൻ്റെ അപ്പച്ചൻ കൊന്ത ചൊല്ലിയിരുന്നത് എന്ന് വേണ്ട ഓരോ മക്കൾക്കും ഓർക്കാൻ ഓരോ കാര്യങ്ങളുണ്ട്. വീട്ടിലുണ്ടായിരുന്ന ഓരോ സാധനങ്ങളും അപ്പൻ്റെയും അമ്മയുടെയും ചോരയും നീരുമാണെന്ന് അവർ സ്വന്തം മക്കളെയും ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാറുണ്ട്. കൊച്ചുമക്കൾക്ക് ചോറ് വാരി കൊടുക്കുമ്പോഴും ഉറങ്ങാൻ കിടത്തുമ്പോഴുമൊക്കെ അപ്പനെയും അമ്മയെയും വീരനായകരായി അവർ വിശേഷിപ്പിക്കും. അത് കേട്ട് തങ്ങളുടെ കുടുംബത്തിലെ കാരണവരെക്കുറിച്ചോർത്ത് ആ കുഞ്ഞു മനസ്സുകൾ അഭിമാനം കൊള്ളുന്നു.
അപ്പൻ്റെയും അമ്മയുടെയും ജന്മദിനവും അവരുടെ വിവാഹ ദിവസവും കൃത്യമായി മക്കൾ ഓർക്കുന്നു. ഇന്നാണ് എൻ്റെ അമ്മച്ചിയുടെയും അപ്പച്ചൻ്റെയും ജന്മദിനം. അവർ ഇന്നുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇങ്ങനെ ഓരോന്ന് കേൾക്കുമ്പോൾ കൊച്ചുമക്കൾ കൈവിരലുകൾ മടക്കി വല്യപ്പാപ്പൻ്റെയും വല്യമ്മാമ്മയുടെയും വയസ്സെണ്ണി തിട്ടപ്പെടുത്തുന്നു. മാത്രമല്ല, രണ്ടുപേരുടെയും മരണദിനം കൃത്യമായി ഓർത്ത് പള്ളിയിൽ കുർബാന ചൊല്ലിക്കുന്നു. എന്ന് വേണ്ട, ഇന്നും മറിയാമ്മച്ചിയുടെ ആത്മാവ് അഞ്ച് മക്കളുടെയും വീടുകളിൽ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇളയവൾ പ്രസവത്തിന് ആശുപത്രിയിലായിരുന്നപ്പോൾ മറിയാമ്മച്ചി ഉറക്കം നിന്ന് ബോധം കെട്ട് മുറിയിൽ വീണ കാര്യം അവൾ മോനോട് പറഞ്ഞ് കരയുന്നത് കണ്ട് മറിയാമ്മച്ചിയുടെ ആത്മാവ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പക്ഷെ ഇത്രയും സ്നേഹമുള്ള മക്കളെ പിരിഞ്ഞ് ഇവിടെ നിൽക്കുന്നതിൽ മറിയാമ്മച്ചിയുടെ ആത്മാവ് കുണ്ഠിതപ്പെട്ടു. ഇത് കണ്ട് ലണ്ടനിലെ ചെൽസി എന്ന പട്ടണത്തിൽ താമസിച്ചിരുന്ന മാർഗ്രറ്റ് എന്ന മദാമ്മയുടെ ആത്മാവ് പറഞ്ഞു, നീ എന്ത് ഭാഗ്യവതിയാണ്. ഞാനാണെങ്കിൽ ഒരു സിംഗിൾ മദറായിരുന്നു. എൻ്റെ മകനെ ഞാൻ വളരെ പാടുപെട്ടാണ് വളർത്തിയത്. ഹോട്ടലിൽ പണിയെടുത്തും ഹോം നേഴ്സായി ജോലി ചെയ്തും ഒക്കെ ഞാൻ അവനെ പഠിപ്പിച്ചു. ഇടയ്ക്ക് അവൻ്റെ ഗേൾ ഫ്രണ്ട് അവൻ്റെ ജീവിതത്തിൽ കടന്നുകൂടി. അതിനുശേഷം വീട്ടിൽ വല്ലപ്പോഴുമേ അവൻ വരാറുണ്ടായിരുന്നുള്ളൂ. എനിക്ക് പണി ചെയ്യാനുള്ള ആരോഗ്യം പോയതോടെ ഞാൻ ഒരു ഓൾഡ് ഹോമിലേക്ക് മാറ്റപ്പെട്ടു. ഇടയ്ക്ക് അവൻ വിവരങ്ങൾ തിരക്കുമെങ്കിലും ഇതുവരെയും വന്നിട്ടില്ല. ഒടുവിൽ ഞാൻ ഓപ്പറേഷന് വേണ്ടി ആശുപത്രിയിൽ കിടക്കുമ്പോൾ അവനൊരു ബൊക്കയുമായി വന്നു. പിന്നെ ഞാൻ അവനെ കണ്ടത് കഴിഞ്ഞ ദിവസം എൻ്റെ ഓർമ്മ ദിവസം അവൻ എൻ്റെ കുഴിമാടത്തിലൊരു ബൊക്കെ വെച്ചപ്പോഴാണ്. മാർഗരറ്റിൻ്റെ ആത്മാവ് നെടുവീർപ്പിട്ടു. ഇത് കേട്ട് നിന്ന കേരളത്തിൽ ജനിച്ച് ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയിരുന്ന ഡോക്ടർ മെർലിൻ്റെ ആത്മാവ് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഭാഗ്യവതികളാണ്. ഞാൻ ഇവിടെ വന്നിട്ട് 3 വർഷമാകുന്നതേ ഉള്ളൂ. ഞാനും എൻ്റെ മോളെയും മോനെയും വളരെ പുന്നാരിച്ചും ഒക്കെയാണ് വളർത്തിയത്. എൻ്റെ ജോലി തിരക്കിനിടയിലും അവരുടെയും ഭർത്താവ് അരുണിൻ്റെയും എല്ലാ നിർബന്ധങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ സാധിച്ചു കൊടുത്തിരുന്നു. പഠിച്ച് വലിയ ഡിഗ്രികളെടുത്ത് വലിയ ശമ്പളം പറ്റുന്ന തിരക്കുള്ള ഡോക്ടറായിരുന്നു ഞാൻ. കോടികൾ ആസ്തിയുള്ള വീടും ചുറ്റുപാടും ഒക്കെ ഞാൻ നേടിയിരുന്നു. മക്കൾ രണ്ടുപേരും അമേരിക്കയിലും UK-യിലുമായി പഠിക്കാൻ പോയിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ദിവസം ജോലിക്കിടയിൽ എൻ്റെ ഹൃദയം പണിമുടക്കി. ആർക്കും എന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അരുണും കുട്ടികളും ഒരുപാട് സങ്കടപ്പെട്ടു. സംസ്കാരം കഴിഞ്ഞ ആളുകൾ ഒഴിഞ്ഞപ്പോൾ വീട്ടിൽ അപ്പനും മക്കളും ഭാവി കാര്യങ്ങൾ ആലോചിച്ചു. മക്കൾ രണ്ടുപേരും പഠിത്തം പൂർത്തിയാക്കാനായി തിരിച്ചുപോയി. അരുൺ ഒറ്റയ്ക്കായി എന്ന വിഷമത്തിൽ കുട്ടികൾ നിർബന്ധിച്ചതാണെന്ന് പറഞ്ഞ് പുനർവിവാഹവും കഴിച്ചു. പുതിയ ഭാര്യ വന്ന ഉടനെ ഗോൾഡും ഡയമണ്ടും ഒഴിച്ച് എൻ്റെ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി പുവർ ഹോമിൽ കൊടുത്തു. വിലപിടിപ്പുള്ള എൻ്റെ സാരികൾ, സൽവാറുകൾ, ചെരുപ്പുകൾ, പാത്രങ്ങൾ എന്നുവേണ്ട എൻ്റെ ബെഡ്ഷീറ്റുകൾ വരെ അവരെടുത്തുകൊണ്ട് പോകുന്നത് കണ്ട് ഞാൻ ഇവിടെ നിന്ന് വിങ്ങിപ്പോയി. വീട്ടിലുണ്ടായിരുന്ന മറ്റ് സാധനങ്ങൾ, എൻ്റെ ഫോട്ടോ ആൽബം ഉൾപ്പെടെ എല്ലാ ആക്രിക്കാരനെടുത്തു കൊടുക്കുന്നത് തേങ്ങലോടെയാണ് ഞാൻ കണ്ടത്.
എൻ്റെ വില കൂടിയ ഐഫോൺ ഫോർമാറ്റ് ചെയ്ത് പുതിയ കവറുമിട്ട് അവൾ എടുത്തു. ഇപ്പോൾ അരുണും എന്നെ പൂർണ്ണമായും മറന്നു. അവർ രണ്ടുപേരും മതിമറന്ന് ജീവിതം ഉല്ലസിക്കുന്നു. എന്തിന്, എൻ്റെ കുട്ടികൾ പോലും എന്നെ ഓർത്ത് വിഷമിക്കുന്നില്ല. അവർ പുറം രാജ്യങ്ങളിലെ മായാപ്രപഞ്ചത്തിൽ ജീവിതം ആസ്വദിക്കുന്ന തിരക്കിലാണ്. ഞാൻ മരിച്ച ദിവസം ഒന്ന് ഓർക്കുകയോ പള്ളിയിൽ പോവുകയോ ചെയ്യുന്നില്ല. ഒരു വർഷം തികഞ്ഞപ്പോൾ അപ്പനും മക്കളും കൂടി ഒരു വീഡിയോ കോൾ ചെയ്തിരുന്നു. അതിൽ പിന്നെ അവർക്കും ഞാൻ ആരുമല്ലാതായി മാറി. മെർലിൻ്റെ ആത്മാവ് കണ്ണീർ പൊഴിച്ചു. ഇവരുടെ സംസാരം ശ്രദ്ധിച്ച് അടുത്ത് നിന്നിരുന്ന ബെറ്റിയുടെ ആത്മാവ് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്ക് നിങ്ങളോടൊക്കെ സഹതാപം തോന്നുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ ഭാഗ്യവതിയാണെന്ന് പറയാം. ഞാൻ ജീവിതത്തിൽ ഒറ്റയ്ക്കായിരുന്നു. ഞാൻ പഠിച്ച് മിടുക്കിയായി അമേരിക്കയിൽ പോയി. ജോലി ചെയ്ത് കിട്ടിയ കാശുകൊണ്ട് ലോകം മുഴുവൻ ചുറ്റി ജീവിതമാവോളം ആസ്വദിച്ചു. ഒരു ജീവിതം കൊണ്ട് ഒരാൾക്ക് നേടാവുന്നതെല്ലാം നേടുകയും എൻ്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു പങ്ക് സന്തോഷമായിട്ട് അർഹരായവർക്ക് സ്ഥിരമായി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അനാഥരായ രണ്ട് സ്പെഷ്യലി ഏബിൾഡ് കുഞ്ഞുങ്ങളെ ഞാൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അവരുടെ പഠിത്തവും മറ്റു കാര്യങ്ങളും എല്ലാം ഞാനാണ് ഏറ്റെടുത്തിരിക്കുന്നത്. ഇടയ്ക്ക് അവരെ ഞാൻ പോയി കാണുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എൻ്റെ സാമീപ്യം അവരെ സന്തോഷിപ്പിക്കുന്നത് കാണുമ്പോൾ ഞാൻ കൃതാർത്ഥയാകാറുമുണ്ട്. മരിക്കുന്നതുവരെ ഞാനും ജീവിതം ആസ്വദിക്കുകയായിരുന്നു. പ്രായമായപ്പോൾ ഒരു ഏജ്ഡ് ഹോമിൽ കഴിയുകയും എൻ്റെ മരണശേഷം എൻ്റെ എല്ലാ സ്വത്തുക്കളും ഇൻഷുറൻസും ആ കുഞ്ഞുങ്ങൾക്ക് എഴുതി വെക്കുകയും ചെയ്തു. ഇപ്പോൾ ഇവിടെയും ഞാൻ സന്തോഷവതിയാണ്. എനിക്ക് സങ്കടപ്പെടാൻ ഇവിടെയും താഴെയും ഒന്നുമില്ല. ഈ ഭൂമിയിലെ സങ്കടങ്ങളൊന്നും എന്നെ ഏശുന്നില്ല. ഇത് കേട്ടപ്പോൾ ബെറ്റിയുടെ ആത്മാവിൻ്റെ കൂടെ ആകാശത്തുണ്ടായിരുന്ന ആ മൂന്ന് ആത്മാർത്ഥ സുഹൃത്തുക്കളും അത്ഭുതത്തോടെ ഇങ്ങനെയും ജീവിക്കാൻ ഒരു ഓപ്ഷൻ ഭൂമിയിൽ ഉണ്ടായിരുന്നോ എന്ന മട്ടിൽ മൂക്കത്ത് വിരൽ വെച്ചുപോയി. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഈ കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത